സഹോദരങ്ങളെ തിരക്കല്ലല്ലോ ഒരു നാല് മിനിറ്റ് കേട്ടോ ഒന്ന് കേട്ടിട്ട് പോകണം ഒരു ടോക്കല്ല ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട ഡാനിയൽ പോണത്തിലെ ഇന്നലെ വൈകുന്നേരം ഇട്ട ഒരു ചെറിയ ഒരു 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 പ്രാർത്ഥനാ നിർദ്ദേശം നിങ്ങൾ കേട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടിട്ടില്ലെങ്കിൽ ദയവായിട്ട് നിങ്ങൾ നിർബന്ധമായിട്ട് ഇത് കേൾക്കണം കേട്ടോ ഞാൻ ഇന്നലെ വൈകുന്നേരം നമ്മുടെ ചെറിയ ടോക്കില്ലേ ആ ചെറിയ ടോക്കിൽ അതേ കാര്യം തന്നെ ഒരു പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീണ്ടും പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അതൊന്നുകൂടി വിവേചിച്ച് ശരിക്കും ഒന്നുകൂടി ഒന്ന് ഒരുങ്ങി പ്രാർത്ഥിച്ച് നിങ്ങളോട് എല്ലാവരും പറഞ്ഞത് ശക്തമായിട്ട് തോന്നൽ വന്നതുകൊണ്ട് വിവേചിച്ച് പലരോടും ഒന്ന് പ്രാർത്ഥിച്ച ശേഷവും കൂടിയാണ് ഞാനത് നിങ്ങളോട് പറയുന്നത് കേട്ടോ ഒരേ കൂടെ സൗകര്യം നമുക്കറിയാം നമ്മുടെ ജീവിതങ്ങളിൽ പലപ്പോഴും പലപ്പോഴിപ്പോ നമ്മുടെ നമ്മുടെ കുടുംബത്തിലൊക്കെ ചിലപ്പോൾ നമ്മുടെ കുട്ടികളോട് മോനെ സൂക്ഷിച്ച് പോണം തെന്നി വീഴും എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം തന്നെ തെന്നി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദൂരദേശത്തേക്ക് മക്കളൊക്കെ പഠിക്കാൻ പോകുമ്പോൾ ഇതേപോലെ തന്നെ പറയും അപ്പൊ നമ്മളിവിടെ വളവൊക്കെ തിരിയുമ്പോൾ പല അല്ലെ പല അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ബൈബിളില് പ്രാർത്ഥിക്കാനുള്ള മുന്നറിയിപ്പുകൾ നൽകുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ത് ചോദ്യേ ഈശോ ഈശോയുടെ ജെറുസലേം അല്ലെങ്കിൽ പീഡാസകനം കുരിശമരണം അതിനു മുമ്പെല്ലാം അപ്പ സ്വലന്മാരോട് ശരിക്കും പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെടുക ഈശോ പത്ര ദിവസം പറഞ്ഞു കോഴി കൂവും തള്ളിപ്പറിയ സാഹചര്യം വരും അതെന്തിനു വേണ്ടിയിട്ടാണ് അതിൽ വീഴാതിരിക്കാനും പ്രാർത്ഥിക്കാനും ഒരുങ്ങാനും വേണ്ടിയിട്ടാ ഇന്ന് ഈശോടെ രണ്ടാമത്തെ ആഗമനത്തോടനുബന്ധിച്ച് ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ എല്ലാം പറഞ്ഞിരിക്കുന്ന എന്താ ഒരുപാട് പ്രാർത്ഥിക്കണം ഒരുപാട് അല്ലെ അങ്ങനെ ഒരുങ്ങാനാണ് ഈശോ ഒരുപാട് കാര്യങ്ങള് ബൈബിളിൽ ഒരുങ്ങിയിരിക്കാനാണ് പറയുന്നത് പരിശുദ്ധി അമ്മ ലോകത്തിൽ പ്രത്യക്ഷപ്പെട്ടതില് ഔദ്യോഗികമായിട്ട് സഭ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും അമ്മ എന്നാ പറയുന്നത് ഒരുപാട് പ്രാർത്ഥന കൊടുത്തു പരിഹാരങ്ങള് പ്രാച്യത്വങ്ങള് അപ്പൊ സഭയുടെ ഒരു അടിസ്ഥാന രീതിയാണ് വിശുദ്ധാത്മാക്കള് അനേക സ്ഥലങ്ങളിൽ ഇതേ കാര്യങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞ ഹംഗറിയിലെ ആ സ്വസ്ഥനോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിച്ചു അവിടെ ചില കാര്യങ്ങൾ പ്രാർത്ഥന നടത്താൻ വേണ്ടി പറഞ്ഞു പക്ഷെ ആദ്യം അത് സീരിയസ് ആയിട്ട് ആരും എടുത്തില്ല അപ്പം അതിന്റെ പ്രത്യാഘാതങ്ങൾ അവിടെ ഉണ്ടാവുകയും ചെയ്തു അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ ബൈബിൾ അധിഷ്ഠിതമാണ് സഭ പഠിപ്പിക്കുന്നതാണ് പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്യുക എന്നുള്ളത് പുരോഹിതന്റെ ദൗത്യവുമായിട്ട് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട് നമുക്കറിയാം കഴിഞ്ഞ നാളുകളിൽ കേരള സഭയിലെ ഒരു അഭിവന്യ പിതാവും ബഹുമാനപ്പെട്ട സേവറക്കാർ പട്ടാനിച്ചൻ അടുത്തടുത്ത ദിവസങ്ങളിൽ ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞതും അതെല്ലാം പിന്നീട് ശരിയായല്ലോ എൻ്റെ ദൈവം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് നന്ദിയോടെ ഓർക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം അപ്പം അതുകൊണ്ട് ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ബഹുമാനപ്പെട്ട ഡാനിയച്ചനോട് ചേർന്ന് ഞങ്ങൾ ഒരുമിച്ച് ഒരു ചിന്തയോട് കൂടി ഞങ്ങൾ ഒറ്റയ്ക്കല്ല പലരും കുറിച്ച് പ്രാർത്ഥിച്ച് എന്നെയൊക്കെ വിളിച്ചതില്ല ഒരു കാര്യം കഴിഞ്ഞ ദിവസങ്ങൾ സൂചിപ്പിക്കപ്പെടും എൻ്റെ സഹോദരങ്ങൾ ഞാൻ ഓർക്കാണ് കഴിഞ്ഞ നാളുകളിൽ ബഹുമാനപ്പെട്ട ഭട്ടാലച്ചൻ പിന്നെ ബഹുമാനപ്പെട്ട ഡൊമിനിക് ബാഡ്മാനാലച്ചൻ ഡാനിയലച്ചൻ ഇവരോടൊക്കെ സംസാരിക്കുകയോ പ്രാർത്ഥിക്കുക ചെയ്തിൻ്റെ വെളിച്ചത്തിൽ അവർ മാത്രമല്ല ഞാൻ അഭിഷേകാന്തര സിസ്റ്റേഴ്സിലെ എമി സിസ്റ്റർ ഒക്കെ പറഞ്ഞ് ചില കാര്യങ്ങളെല്ലാം ഞാൻ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങൾ സ്നേഹം ഓരോ പറയുന്നത് അതായത് നമ്മൾ ഈ നാളുകളിൽ ഒരുപാട് പ്രാർത്ഥന ഉയർത്തേണ്ട ഒരു കാലഘട്ടമാണ് സഭയ്ക്ക് വേണ്ടി മാത്രമല്ല കേരള സഭയ്ക്ക് വേണ്ടി പ്രത്യേകിച്ച് അതിന് കാരണം എന്താണെന്നുള്ള ചില കാര്യങ്ങൾ പറയാൻ സമയമാകാത്തത് കൊണ്ടാണ് പറയാത്തത് അത് പറയുമ്പോൾ അധിഷ്ഠിത തന്നെയാണ് അല്ലാതെ മറച്ചു വെക്കുന്ന ഡാനിയൽസിനെ സൂചിപ്പിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാം അപ്പൊ നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞ നോമ്പ് കാലത്ത് എല്ലാ ദിവസവും ഒത്തിരി ടോക്ക് കേൾക്കുന്നവർ ദയവായി ടോക്ക് കേൾക്കുന്നവരിൽ നിങ്ങൾക്ക് മാക്സിമം ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ് ഷെയർ ചെയ്യും ഡൗൺലോഡ് ചെയ്ത് എങ്ങനെയെങ്കിലും രണ്ട് ടോക്കുകളും എന്നിട്ട് ചെയ്യേണ്ട കാര്യം ഒരു പത്തോ നന്മറഞ്ഞാറേ വെച്ച് ചൊല്ലിയാ നിങ്ങൾ ഇത് ചോദിക്കുക ഒരു പത്ത് ലക്ഷം പേര് പത്തും നന്മറിഞ്ഞാറേയും വെച്ച് ചൊല്ലിയാൽ ഒരു കോടി നന്മറഞ്ഞ് പറയുമായി അത് പരിശുദ്ധ നമ്മുടെ വില ഹൃദയം വഴി നമ്മുടെ സമർപ്പിക്കുക എൻ്റെ സഹോദരങ്ങൾ ഇങ്ങനെ ചെല്ലുന്ന ഒരു പ്രാർത്ഥന എന്താ കാര്യം കാര്യമൊന്നും ചിന്തിക്കരുത് കാരണം കുറഞ്ഞ ദിവസം കരുതില്ലേ അദ്ദേഹത്തെ പത്താമത്തെ അദ്ദേഹത്തെ നാലാമത്തെ തിരുവാതിര വളരെ ശക്തമാണ് അവിടെ വചനം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ് സഹോദരങ്ങളെ അതായത് സഭയുടെ സമരായുധങ്ങൾ നമ്മുടെ സമരായുധങ്ങൾ ജഠികമല്ല അത് ദുർഗമങ്ങളായ കോട്ടകളെ തകർക്കാൻ ദൈവത്തിൽ അവശബ്ദങ്ങളാണ് അതുകൊണ്ട് സഭയ്ക്കെതിരെ വരുന്ന അകത്തുനിന്ന് പുറത്തുനിന്നുള്ള പ്രതിസന്ധികളെ തകർക്കാൻ ശക്തമാണ് സഭയുടെ സമരായുധങ്ങൾ പരിശുദ്ധ അമ്മ എല്ലാ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ ഇടപെട്ടിട്ടുണ്ട് അതുകൊണ്ട് എന്റെ സമൂഹത്തിന്റെ ആത്മീയ പ്രചോദനത്തിലാണ് ഞാനിത് പറയുന്നത് അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ഇത് എടുക്കണം കേൾക്കുന്ന മാക്സിമം വരെ അറിയിക്കണം ഷെയർ ചെയ്യണം പറയണം എന്നിട്ട് ഇതിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഭഗവാൻപ് ഡാരിയിലെ ചെറുത് പറ്റുകയാണ് പന്ത കുസ്താവരെ എടുക്കാൻ വേണ്ടി പറഞ്ഞു അങ്ങനെ ഈ രണ്ട് ഡോക്ടർ കേൾക്കുകയും ചെയ്യണം കേട്ടോ അതുകൊണ്ട് ഒരൊറ്റ മനസ്സോടെ ഒരു കൂടെ വേറെ ഒരു നിയോഗം വെക്കരുത് ഭരതസഭ പ്രത്യേകിച്ച് കേരള സഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്കൊരു നിർണായക വർഷമാണെന്ന് ആത്മാവ് പറയുന്നുണ്ട് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സൗകര്യങ്ങൾ നമുക്ക് നന്നായിട്ട് ഒരുങ്ങണം നന്നായിട്ട് പ്രാർത്ഥിക്കണം വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകും അപകടങ്ങൾ വരുന്നതിനെ കുറിച്ച് ഞാൻ പറയുന്നത് വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് കൈവറക്കാം ഈ പ്രാർത്ഥന ഒന്ന് പൂർത്തിയാക്കാൻ ഈശോ പ്രത്യേകം കൃപ തരണം അപ്പം ഞാൻ നിങ്ങൾ വന്ന് ഈശോയുടെ നാമത്തിൽ ഈ അച്ഛന്മാരുടെ എല്ലാവരും സഭയുടെ കൂട്ടായ്മ ഒന്ന് ബ്ലസ് ചെയ്യണം ഈ പത്ത് നന്മുറഞ്ഞവരെ മുടങ്ങാതെ ചില കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം നമുക്കൊന്ന് ശുദിക്കാവോ ദൈവരെ എല്ലാം പ്രത്യേക അനുഗ്രഹിക്കുകയാണ് ഈ ഒരു പ്രാർത്ഥന സ്വർഗത്തിൻ്റെ ഇഷ്ടപ്രകാരം പൂർത്തിയാക്കാൻ വേണ്ട കൃപ കണത്താവ് നിങ്ങൾക്ക് എല്ലാവർക്കും തരട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും അമേൽ